അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഉഷ. ഞാൻ കോഴിക്കോടിൽ നിന്നു വരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്. ഇവിടെ വരാനുണ്ടായ കാരണം ഞാൻ സാമ്പത്തികമായി വളരെ വിഷമത്തിൽ നിൽക്കുന്ന ഒരു സമയത്താണ്. ഞാൻ ഒരു പതിനഞ്ച് പവനോളം സ്വർണം ഒരാളോട് വായ്പ വാങ്ങാൻ പണയം വെച്ചിരുന്നു. അതിൻ്റെ ഡേറ്റ് ആകാറായപ്പോൾ എനിക്ക് ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് എനിക്ക് ഒരു പത്രം കിട്ടുന്നത്. ആ പത്രം ഞാൻ വായിച്ചു. പക്ഷേ അമ്മയുടെ ഫോട്ടോ ആണ് പത്രത്തിൽ ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് ക്രിസ്ത്യാനികളുടെ ദൈവമാണല്ലോ, ഞാനൊരു ഹിന്ദുവാണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ അതിലുള്ള സാക്ഷ്യങ്ങൾ നോക്കിയപ്പോൾ ഒരു ഹിന്ദു ആയ ഒരു ചേച്ചിയുടെ സാക്ഷ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ഹിന്ദുക്കൾക്കും ഇവിടെ വരാം എന്ന്. കോഴിക്കോട് നിന്നും ഇവിടേക്ക് ഏകദേശം പത്ത് മണിക്കൂറോളം യാത്രയുണ്ട്. ഇവിടെ വരാനുള്ള ഒരു വകയും എനിക്കില്ല. കാരണം എൻ്റെ കുടുംബത്തിൽ കുടുംബക്ഷേത്രം ആരാധിച്ചു കൊണ്ടിരിക്കുന്നതാണ്, വലിയ ഉത്സവങ്ങൾ നടത്തുന്നതാണ്. എനിക്കിത് വീട്ടിൽ നിന്ന് പറയാൻ ഒരു വകയുമില്ല. അങ്ങനെ ഞാൻ എനിക്ക് അമ്മയുടെ അരികിൽ വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കില്ല എന്ന് വിചാരിച്ച് ഞാൻ കറണ്ട് പോകുമ്പോൾ കത്തിക്കാൻ കൊണ്ടുവച്ചിരുന്ന ഒരു മെഴുകുതിരിയുടെ കഷ്ണമെടുത്ത് ഞാൻ വാതിലടച്ച് മുട്ടുന്മേൽ നിന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ പരിശുദ്ധ അമ്മേ, എനിക്ക് ആ ആൾത്താരയിൽ പോകാനുള്ള ഒരു ഭാഗ്യം എനിക്ക് തരണം, എങ്ങനെയെങ്കിലും എനിക്കത് സാധിപ്പിച്ചു തരണം എന്നും എൻ്റെ സങ്കടങ്ങളെല്ലാം അമ്മയോട് പറയുകയും ചെയ്തു. പക്ഷേ എൻ്റെ കൈക്ക് ആ സമയം കണ്ണടച്ചിരുന്നു. എൻ്റെ കൈക്ക് ആരോ പിടിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ പേടിച്ചു. ഞാൻ കാരണം വിചാരിച്ചു എൻ്റെ ഭർത്താവോ മകനോ ആയിരിക്കാം എൻ്റെ കയ്യിൽ വന്ന് പിടിച്ചത് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ വാതിൽ അടച്ചിരുന്നു. പിന്നെ എനിക്ക് കണ്ണ് അടച്ച് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല. എന്തോ എന്നെന്നെ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ വീടിൻ്റെ ഉള്ളിലെല്ലാം നോക്കി, റൂമിലെല്ലാം നോക്കി, പക്ഷേ ആരെയും കണ്ടില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒറ്റ സുഹൃത്ത് ഒരു മുസ്ലിം കൂട്ടുകാരിയാണ്. അവളോട് ഞാൻ പറഞ്ഞു, രണ്ടാഴ്ചയോളം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അവളോട് ഞാൻ പറഞ്ഞു, ഒരു എൻ്റെ കൂടെ ഒന്ന് കൃപാസനത്തിൽ വരുമോ? എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവിടെയുള്ള അമ്മ എനിക്ക് തീർത്തു തരും എന്ന് ഉറപ്പാണ്. അവൾ കൂടുതൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവളുടെ ഭർത്താവിനെയും അവളുടെ കുടുംബം മൊത്തം ആലപ്പുഴയ്ക്ക് ഒരു യാത്ര പുറപ്പെട്ടു. അതിൻ്റെ കൂടെ ഞാനും വന്നു. എന്നെ കൃപാസനത്തിലിറക്കി. പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞിരുന്നത്, അന്ന് നാലമ്പല യാത്ര പോകുന്ന ഒരു ബസ് എൻ്റെ നാട്ടിൽ നിന്നും പോയിരുന്നു. ഞാൻ നാലമ്പല യാത്ര പോവുകയാണ് എന്ന് പറഞ്ഞാണ് ഞാൻ കൃപാസനത്തിൽ വന്നത്.
ഇവിടെ വന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനിതാ ഇവിടെ എത്തി, അമ്മ എന്നെ കണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെ നിന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ എനിക്ക് അപ്പോൾ ഷോക്ക് അടിച്ചതുപോലെ ഒരു അനുഭവം പെട്ടു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എന്നെ കണ്ടുല്ലേ? എൻ്റെ എല്ലാ പ്രശ്നത്തിനും അമ്മ പരിഹാരം കാണും എന്ന് ഉള ഉറപ്പായി. ഞാൻ ഉടമ്പടി എടുക്കണമെന്ന് എനിക്കറിയില്ല, കാശ് രൂപം വേണം എന്നുള്ള ഒരു എനിക്ക് വേണം. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇവിടെയുള്ള ജോലി ചെയ്യുന്ന ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, ഉടമ്പടി എടുക്കുന്ന സ്ഥലം അവിടെയാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി പോയി. ഞാൻ ഒരു കൂട്ടുകാരിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ആറ് മണിയാകും, എന്നെ കാത്തു നിൽക്കാൻ പറ്റുമോ? കാത്തു നിൽക്കാൻ ഉടമ്പടി എടുത്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തു. ആറ് നിയോഗങ്ങൾ ഞാൻ വെച്ചു. ആറ് നിയോഗത്തിൽ ഒന്ന് ആ പതിനഞ്ച് പവൻ സ്വർണം വാങ്ങിക്കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഒന്നര മാസത്തിനുള്ളിൽ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് അത് സാധിപ്പിച്ചു തന്നു. എങ്ങനെയാണെന്ന് ഇപ്പോഴും എനിക്ക് അറിയില്ല. എൻ്റെ വീട് രണ്ട് നില കെട്ടിടമാണ്. കുട്ടികളുടെ കല്യാണം കഴിഞ്ഞു, എല്ലാ സൗകര്യങ്ങളും വീട്ടിലുണ്ട്. പക്ഷേ മനസ്സമാധാനം വീട്ടിലില്ല. എൻ്റെ ഞാൻ പതിനെട്ട് വർഷത്തോളമായി ജോലി ചെയ്യുന്നു, ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല. ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്, എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചിട്ടില്ല. പറയാൻ പറ്റുമോ എന്നറിയില്ല. ഞാൻ ആദ്യമായി എൻ്റെ പരിശുദ്ധ അമ്മയോട് പറയാണ്, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. പക്ഷേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, രണ്ട് മാസത്തിനുള്ളിൽ അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടും എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നു. ഇപ്പോഴും എനിക്കറിയുന്നില്ല എങ്ങനെ വാങ്ങിച്ചു തന്നു എന്നുള്ളത്, ഇപ്പോഴും എനിക്ക് അറിയുന്നില്ല. അത്ഭുതം എന്ന് പറയാം. പിന്നെ ഞാൻ ഇവിടെ എൻ്റെ മകൻ്റെ കാര്യമായിരുന്നു വെച്ചിരുന്നത്. മകൻ്റെ ഭാര്യ നേഴ്സാണ്. മകന് പുറത്തേക്ക് പോകാൻ ആഗ്രഹമില്ല, അവൾക്ക് പോകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, എൻ്റെ പരിശുദ്ധ അമ്മയെ, അമ്മ ഇതിനൊരു തീരുമാനം ആക്കി കൊടുക്കണം. അങ്ങനെ ഞാൻ പോയി ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അവർക്ക് വേണ്ട വിസ അമ്മ തന്നെ ഏറ്റെടുക്കണം, ഞാൻ ഒരാളോടും പറയില്ല, എൻ്റെ മകനും പറയില്ല. പക്ഷേ എൻ്റെ മകൻ മകളുടെ ഭർത്താവ് കുവൈത്തിൽ ജോലി ചെയ്യുന്നു. അവൾ കുവൈത്തിലേക്ക് പോയി. അവളുടെ കയ്യിൽ ഞാൻ ഒരു കാശ് രൂപം കൊടുത്തയച്ചിരുന്നു. അവളോട് ഞാൻ പറഞ്ഞു, മോളെ, അവിടെയുള്ള ഹോസ്പിറ്റൽ കാണുമ്പോൾ ഒരു കാശ് രൂപം പിടിച്ചിട്ട് മോള് പറയണം, എൻ്റെ ഏട്ടൻ്റെ ഭാര്യയ്ക്ക് ഒരു വേക്കൻസി ഈ ഹോസ്പിറ്റൽ കൊടുക്കണേ എന്ന്. അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, അമ്മേ എന്താണിത്? ഞാൻ പറഞ്ഞു, മോളെ ഭ്രാന്തല്ല, അമ്മയിലുള്ള വിശ്വാസം എനിക്ക് അത്രയും ഉണ്ട്. അവൾ അവർ മീൻ വാങ്ങാൻ പോയി. കുവൈത്തിൽ നിന്നും അവർ മീൻ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങാൻ പോകുമ്പോൾ ഒരു സഹോദരൻ അവരോട് പറഞ്ഞു, ഒരു വേക്കൻസി ഉണ്ട് ഒരു നേഴ്സിന് അവിടെ എന്ന്. അവർക്കൊരു നമ്പർ കൊടുത്തു. ആ നമ്പർ എൻ്റെ മകൻ്റെ ഭാര്യയുടേക്ക് അയച്ചു കൊടുത്തിട്ട് വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ ജോലി ചെയ്ത് വരുമ്പോൾ വരെ വിളിച്ചിട്ട് അവർക്ക് കിട്ടിയില്ല. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, മോളെ അവിടെ നിൽക്ക്, ഞാൻ സന്ധ്യാപ്രാർത്ഥന കഴിയട്ടെ. ഞാൻ ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞ് ആ വിശുദ്ധ തൈലം, ആ പുണ്യ തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ മൊബൈലിൽ വരച്ചിട്ട് പറഞ്ഞു, നീ വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ചു, അവിടെ ഫോൺ അറ്റൻഡ് ചെയ്തു. അവർ അവർ അവൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു, എല്ലാം അയച്ചു കൊടുത്തു. അവൾക്ക് ആ ഹോസ്പിറ്റലിൽ, ഇന്ത്യൻ നാഷണൽ ഹോസ്പിറ്റലിൽ ഒരു ജോലി അമ്മ ശരിയാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പരിശുദ്ധ അമ്മേ, എൻ്റെ മകൻ്റെ ഭാര്യയെ അവിടെ അയച്ചിട്ട് എൻ്റെ മകനെ ഇവിടെ ഇരുത്തരുത്. എൻ്റെ മകൻ പുറത്തേക്ക് പോകാൻ താല്പര്യമില്ല, അമ്മ തന്നെ അവനൊരു വിസ എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞതും അവൻ്റെ കൂട്ടുകാരൻ വിളിച്ച്, ഗൾഫിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അവൾ ജോലി ചെയ്യാൻ വിചാരിച്ച ആ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് അവൻ വിളിച്ചു പറഞ്ഞു അവനോട്, നിനക്ക് പറ്റിയ ഒരു ജോലി ഇവിടെ ഉണ്ട്, ഇവിടെയുള്ള ബസ് ഡ്രൈവറായിട്ട് മലയാളികളെ എടുക്കുന്നില്ല, പക്ഷേ നിന്നെ എടുക്കാം എന്ന് അവൻ പറഞ്ഞു. ആ പേപ്പർ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാളുടെയും വിസ റെഡിയായിട്ടുണ്ട്, അവർ പോകാനിരിക്കുന്നു. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് വീണ്ടും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ നടത്തുന്നുണ്ട്. കൃപ ഞാൻ അനാഥാലയത്തിൽ പോയി എന്ത് പ്രത്യേക ദിവസങ്ങൾ വീട്ടിലുണ്ടോ അവർക്കുള്ള ഭക്ഷണം ഉണ്ടായിരിക്കും. അനാഥാലയം എന്താണെന്നോ മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നത് എന്താണെന്നോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ അവർക്കുള്ള ഭക്ഷണങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലിൽ പോകും, അവർക്ക് നമ്മുടെ പുണ്യ തൈലം കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുക്കും. അവർക്ക് വേണ്ട പൊതിച്ചോറുകൾ കൊണ്ട് കൊടുക്കും. ഇതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പത്രം കൊടുക്കുന്നത് റോഡിലൂടെ, കോഴിക്കോട് ടൗണിലൂടെ നടന്ന് എല്ലാ ഷോപ്പുകളിലും ഞാൻ കയറും, ഓട്ടോ സ്റ്റാൻഡിൽ ഞാൻ പോകും, ബസ് സ്റ്റാൻഡിൽ ഞാൻ പോകും, മെഡിക്കൽ കോളേജിൽ ഞാൻ പോകും, ഇതെല്ലാം കൊടുക്കും. പള്ളിയിൽ ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. അവിടെ പത്രം കൊണ്ടുവന്നിട്ട് അവർ ഓരോ പത്രം തരും. വേണ്ട വേണ്ടാത്ത പോലെ ഇങ്ങനെ തരുമ്പോൾ ഞാൻ ചോദിക്കും, ഞാൻ കൊടുക്കണോ എന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ പത്രം തരും. സന്തോഷത്തോടു കൂടി ഞാൻ ആ പത്രവും ഞാൻ കൊടുക്കും. മുപ്പത്തഞ്ച് വർഷത്തോളമായി എൻ്റെ ഭർത്താവ് അലർജിയുടെ ഗുളിക കുടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ രോഗമില്ല. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കുരിശ് വരച്ച് കൊടുക്കും. പക്ഷേ ഒരു കാര്യം എനിക്ക് ഏറ്റവുമുള്ള, രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ മെഴുകുതിരി കഴിഞ്ഞു പോയി. അപ്പോഴും ഞാൻ ഒളിച്ചു വരുമ്പോൾ ഇവിടെ വന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇനി എൻ്റെ ഭർത്താവിനെയും കുട്ടൻ കുട്ടികളെയും ഒളിച്ചു വെച്ച് ഇവിടെ വരാൻ പറ്റില്ല, അവരിതറിയണം, അവർ അവരുടെ വിശ്വാസം വളർത്തണം അമ്മ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ വരുമ്പോൾ എൻ്റെ മക്കളെയും ഭർത്താവിനെയും കൂട്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. ഇപ്പോൾ എൻ്റെ ഭർത്താവിലും മക്കൾക്കും ഭയങ്കര വിശ്വാസമാണ്. എവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം, എവിടെ നിന്നും പിന്നെ എവിടെ നിന്നും പ്രാർത്ഥിക്കാം, ബൈബിള് വായിക്കാം, കൊന്ത ചൊല്ലാം, ഒരു പ്രശ്നവുമില്ല. എൻ്റെ ഭർത്താവ് ഒരു അമ്മയുടെ രൂപം വരച്ച് എൻ്റെ വീട്ടിൽ സ്വീകരണ മുറിയിൽ തൂക്കി. അന്ന് എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ.
ഇത്രയും ചെയ്തു തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഉഷ എന്ന അമ്മയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ആ വ്യക്തി എടുക്കുന്ന ത്യാഗമനോഭാവത്തിൻ്റെ ഒരു ജീവിത രീതിയുണ്ട്. വിശ്വാസത്തിന് വേണ്ടി തന്നെ തന്നെ വിട്ടുകൊടുക്കുവാനായിട്ട്, തന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ട്, വിശ്വാസം പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് എടുക്കുന്ന ആ ഒരു ത്യാഗ മനോഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് ആ വ്യക്തിക്ക് കൃപ ലഭിക്കുന്നത്. നമ്മൾ മുൻപിൽ ഈ അമ്മ സാക്ഷ്യം പറയുമ്പോഴും ഈ അമ്മയുടെ ഈ ആലയത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹവും അതിനുവേണ്ടി എടുക്കുന്ന ത്യാഗങ്ങളും അതിനുശേഷം പരിശുദ്ധ അമ്മയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ടും പരിശുദ്ധ അമ്മ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ചെയ്യുവാനായിട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് എടുക്കുന്ന ആ മനസ്സുമൊക്കെ പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ സ്വീകാര്യകരമാവുകയും ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളം കാണുവാനായിട്ട് ഇടവരികയും ചെയ്യുന്നു. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വം.